സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസർ പുരസ്കാരം വയക്കര വില്ലേജ് ഓഫീസർ K A ഹരികൃഷ്ണന്. തൃക്കരിപ്പൂർ സ്വദേശിയായ ഇദ്ദേഹം ഇരുപത്തിയൊന്ന് വർഷമായി സർവീസിൽ പ്രവേശിച്ചിട്ട്. കാസർഗോഡ് കലക്ട്രേറ്റിലായിരുന്നു ആദ്യ നിയമനം. ഇരിട്ടി കീഴൂരിൽ ആറുമാസം വില്ലേജ് ഓഫീസറായി സേവനം ചെയ്ത ശേഷമാണ് ഹരികൃഷ്ണൻ ചെറുപുഴയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചെറുപുഴ വയക്കര വില്ലേജ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്നു. അധ്യാപികയായ അഞ്ജു എസ് നായരാണ് ഭാര്യ. വിദ്യാർത്ഥികളായ കൃഷ്ണജ, അഭിജ എന്നിവർ മക്കളാണ്. സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസറായി അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഹരികൃഷ്ണൻ പറഞ്ഞു. ചെറുപുഴ സീനിയർ ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ ഹരികൃഷ്ണനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.